വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara.
Formerly Vijaya Tutorial College since nineteen sixty.
ചെറുതുരുത്തി-ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായ നിധി പ്രൊജക്ടിന്റെ ഭാഗമായി ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പത്താം നമ്പർ അംഗൻവാടിയിലെ കുട്ടികൾക്കായി ബാഗുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. Rotary club G G R സന്ധ്യാമണ്ണത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗൻവാടി അധ്യാപികയായ എം കെ ശ്രീദേവിക്ക് സ്കൂൾ ബാഗ് നൽകിക്കൊണ്ടാണ് വിതരണോദ്ഘാടനം നടന്നത്. റോട്ടറി ക്ലബ് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഉള്ള കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായ പഠന സാമഗ്രികളും അതുപോലെ തന്നെ അവർക്കുള്ള ബാഗുകളും കൊടുക്കുന്നതിനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ അവസരം തന്ന ചെറുതുരുത്തി അംഗനവാടിയിലെ എല്ലാ പ്രവർത്തകർക്കും ഞങ്ങൾ ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ പേരിൽ പ്രത്യേകം നന്ദി പ്രകാശിപ്പിക്കുന്നു. കുട്ടികളായത് കാരണം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇത് മുഴുവൻ മുഴുവൻ അംഗ- അംഗനവാടി പ്രവർത്തകരെയും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരായ ശ്രീ മണി, മനോജ്, മൊയ്തീൻകുട്ടി എന്നിവരെല്ലാം ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ എന്നും യോജിച്ച് പ്രവർത്തിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എല്ലാ കുട്ടികളും നാളത്തെ നല്ല പ്രമുഖ പ്രമുഖരായ പൗരന്മാരായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ക്ലബ് ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത്, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം തമ്പിമണി പി കെ, ദീപ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Cheruthuruthy.